എന്ത് പറ്റി അമ്മേ മുഖമൊക്കെ വാടിയിരിക്കണേ? എന്ത് പറ്റി?
ദേ അവൻ പറഞ്ഞാ കേക്കണില്ല.
എന്തേനാണ് അവിടെ?
ദേ പുകയ്ക്കണ്.
അവൻ അവിടെ ഇരുന്ന് പുകയ്ക്കണ കണ്ടാ. ദേ അമ്മുമ്മ അത് ശ്രദ്ധിച്ച് ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. ദേ അപ്പം അതിൻ്റെ ഇടയ്ക്ക് വന്നോണ്ട് അവനിപ്പോൾ വീഡിയോ എടുക്കണോണ്ടാണ് ആ ഷോ ഒക്കെ കാണിക്കണത്. സിദ്ധു, എന്തിനാ നീ അമ്മുമ്മനെ ഡിസ്റ്റർബ് ചെയ്യണേ?
ലെഫ്റ്റാണ് കൊണ്ടിട്ടുണ്ടോ?
ഞാൻ
എന്താണമ്മ
കൈ പൊള്ളും അവന്റെ.
ഞാൻ വെറുതെ കത്തി കൊണ്ട് വെറുതെ ദേ ഈ സാധനം കൊണ്ട്
എപ്പോഴും ഇങ്ങനെയാണ് അമ്മേ?
പിന്നല്ലേ, അതുകൊണ്ടല്ലേ അവനെ വന്നാ ഞാനൊന്നും ചെയ്യാത്തത്, വെറുതെ കിടക്കൂല.
ഞാൻ ആ കത്തി കൊണ്ട് ഈ- ഈ സാധനം കൊണ്ട് ബാറ്റ് ഉണ്ടാക്കണത്. ഇത് ഈ ഈ ഇത്രയും കട്ടി.
അതുകൊണ്ടാണ് നമുക്ക് ദേഷ്യം വന്ന അമ്മ ബാറ്റൊക്കെ വലിച്ചെറിയണ കണ്ടല്ലോ.
ആ അത് വല്ലയിടത്തും കൊള്ളൂലേ?
ആന്ന് എന്നിട്ട് അമ്മുമ്മ എന്ത് ചെയ്തടാ ബാറ്റ്?
ഇത് ഞാൻ എടുക്കൂണ്ട.
മക്കളുടെ വെട്ട മക്കളുടെ ആയിട്ടല്ല സുവകർണ എനിക്ക് സർല
ഇങ്ങനെ എടുക്കുന്നു, ഇങ്ങനെ എടുക്കുന്നു.
ദേ അമ്മുമ്മ അമ്മുമ്മ സിദ്ധു സിദ്ധു വേണ്ടട്ടാ. ദേ അമ്മുമ്മ കൊങ്ങണി പറഞ്ഞ കേട്ടാ. ഒന്നുകൂടെ പറഞ്ഞമ്മേ.
വഗണ്ണ സർല മക്കളത്തെ കുട്ടി കൊഞ്ച ബജാള ഭായി
മലയാളം മലയാളം മലയാളം.
ഇതാണ് ഞങ്ങൾ ഭാഷ സംസാരിക്കണത് കേട്ടാ, അല്ലേ സിദ്ധു?
അജി ബജി
അതെ, ഈ ഇത് ഞാൻ എടുക്കും.
മക്കളുടെ ആയിട്ടെ.
കണ്ട അമ്മുമ്മ കലപ്പിലാണ്. ഇന്ന് video ഒന്നും എടുക്കുന്നില്ല. അമ്മുമ്മ കലപ്പിലാണ് അല്ലേ അമ്മ?
ആ തങ്കത്താ.
ആ ഇപ്പൊ അവന് കിട്ടൂട്ടാ. ദേ അവന് കിട്ടി. സിദ്ധു അമ്മുമ്മ വന്നിട്രാ.
തൊന്തു ചോദിക്കില്ല.
ആ എന്തായാലും ഞാനിതിൽ ഇടപെട്ടില്ലെങ്കിൽ ശരിയാവൂല. അപ്പം ഞാൻ ഇത് ഇടപെട്ടിട്ട് വരാം.